Hi guys, welcome back to another video. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹോളി ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എടുക്കാൻ പറ്റുന്നത്, ഡയമണ്ട് എത്ര ചിലവാകും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന മൂന്ന് ഐറ്റംസാണ് മെയിനായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നത്, അതും ഡയമണ്ട് കൊടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഇതിൽ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ നമ്മുടെ ബണ്ടിലാണ്. ബണ്ടിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഗൺ സ്കിൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ സ്നൈപ്പറിൻ്റെ സ്കിന്നാണ്, MI2യുടെ സ്കിന്നാണ്. അതുപോലെ തന്നെ അടുത്തായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇമോട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ഐറ്റംസുമാണ് നമുക്ക് എന്താ പറയുക ഹോളി ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് ഗെയിമിലേക്ക് വരാൻ പോകുന്നത്. എന്നാണ് വരുന്നത്, ഏത് ഇവൻറ്റാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന നമ്മുടെ ബുറാന മാന എന്ന ഇമോട്ട് നമ്മുടെ ഗെയിമിലേക്ക് വരുന്നത് മാർച്ച് 24-ാം തീയതി നമ്മുടെ ഗെയിമിലേക്കൊരു ഇവൻറ്റ് വരുന്നതാണ്, നമ്മുടെ ഇമോട്ട് റോയൽ വരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ഹോളി ഇമോട്ട് അടിപൊളി സാധനമാണ്. ഇങ്ങനെ എന്താ പറയുക എടുത്ത് ഇങ്ങനെ എറിയാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ഒരു ഇമോട്ട് റോയലിൽ വരുന്നതാണ്. മാർച്ച് 22-ാം തീയതി ഗെയിമിലേക്ക് ഒരു ഹോളി റിംഗ് ഇവൻറ്റ് വരുന്നതാണ്. ആ ഇവൻറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ബണ്ടിലും അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ സ്നൈപ്പറിൻ്റെ സ്കിന്നും കിട്ടുന്നതാണ്. അപ്പോൾ ഈ ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ഫുള്ളൊരു കളർഫുള്ളായിട്ടുള്ള ഒരു റെയിൻബോ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ആ ഒരു ചെറിയ എഫക്റ്റും കാര്യങ്ങളും ഓടുമ്പോൾ ബാക്കിൽ നിന്ന് ആ ഒരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബണ്ടിലും അതുപോലെ തന്നെ MI2യുടെ സ്കിന്നും നമ്മുടെ ഒരു ഹോളി റിംഗ് ഇവൻറ്റിൽ കിട്ടുന്നതാണ്. അതിൻ്റെ ആട്രിബ്യൂട്ട്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് കാണാൻ പറ്റും ആട്രിബ്യൂട്ട്സ്. എന്തായാലും ഞാനൊരു ഗെയിം പ്ലേ ഇടുന്നതായിരിക്കും സ്നൈപ്പർ വെച്ചിട്ട്, കാരണം കുറേ നാളായി സ്നൈപ്പർ വെച്ച് കളിച്ചിട്ട് കുറച്ച് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ സ്നൈപ്പർ ഗെയിം പ്ലേ ഉടനെ തന്നെ വരുന്നുണ്ടാവും. നമ്മുടെ പുതിയ സ്കിന്ന് വന്നല്ലോ, അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ റിവ്യൂ കൂടി നമുക്ക് ചെയ്യാം. Double rate of fire, single movement speed, അതുപോലെ തന്നെ റീലോഡ് സ്പീഡ് മൈനസ് ആണ്. അത് വേണ്ടായിരുന്നല്ലേ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഹോളി റിംഗ് ഇവൻറ്റിൽ ആദ്യത്തെ സ്പിന്നൊക്കെ നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുന്നത്തെ ഹോളി ബണ്ടിൽ ഈ ഒരു റിങ്ങിൽ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയാണ് ഗൈസ്, ഓടുമ്പോഴത്തേക്കും ബാക്കിൽ ഒരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഇവൻ്റ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മുടെ ഗെയിമിലേക്കൊരു ഇവോ ബൊണാൻസ വരാണ് ഗൈസ്. അതായത് നമ്മുടെ എന്താ പറയുക ഇവോ ടോക്കൺസ് നിങ്ങൾക്ക് ഇവോ ഗണ്ണ് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഇവൻറ്റ് ഗെയിമിലേക്ക് വരാൻ പോവാണ് മാർച്ച് 19-ാം തീയതി. എല്ലാ ഇവോ ഗണ്ണും ഉണ്ടാവില്ല, ഉണ്ടാവുന്നതിന് ചെറുത് ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഇവോ ബൊണാൻസ ഇവൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ഹോളി ഇവൻ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു ഹാപ്പി ഹോളി വിഷയമാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഹോളി ഇവൻറ്റ് വന്നിട്ടുണ്ട്. കുറച്ച് കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു ഹോളി ഇവൻറ്റ് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്, അതിനുവേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So thank you so much watching guys, love you all, take care.